സുഹൃത്തുക്കളെ, ഈ കഥയിലെ കഥയും കഥാപാത്രങ്ങളും തികച്ചും സാങ്കല്പികമല്ല, യാഥാർത്ഥ്യമാണ്. കഥ നടക്കുന്നത് തന്നെ നാല് വർഷങ്ങൾക്ക് മുമ്പാണ്. ഇനി അധികം വൈകാതെ തന്നെ കഥയിലേക്ക് കടക്കാം. കഥയിലെ പശ്ചാത്തലം എന്ന് പറയുന്നത് തടാകത്തിൻ്റെ ക്യാബിൻ. ലോറയും സുഹൃത്തുക്കളും ക്യാബിനിലെത്തിയപ്പോൾ അന്തരീക്ഷം കട്ടിയുള്ള ഭയം ഉൾക്കൊള്ളുന്നതിനാൽ അമ്പരന്നു. വിനോദം സാഹസികത വിനോദവും സാഹസികതയും തേടി ക്രിക്കറ്റിംഗ് വുഡ് സ്റ്റിക്ക് ഡിസ്ട്രിക്റ്റ് പൊതിഞ്ഞ ജലങ്ങൾ എന്നിവ ഉപയോഗിച്ച് ക്യാബിൻ ഉപേക്ഷിച്ച ഒരു വായു ഉണ്ടായിരുന്നു. എല്ലാവരും ഉറങ്ങാൻ ശ്രമിക്കുന്നു. ആ രാത്രിയിൽ ലോറ പുറത്തുനിന്നും വരുന്ന മൃദുവായൊരു പിറുപിറുപ്പ് കേട്ടു. ആരുടെയൊക്കെയോ അടക്കം പറച്ചിൽ. അവൾ കട്ടിലിൽ നിന്നിറങ്ങി ജാലകം തുറന്ന് പുറത്തേക്ക് നോക്കി. രണ്ടാമനാരെങ്കിലും അവളെ വിളിച്ചതുപോലെ തന്നെ അവന് തോ ഒന്നും തോന്നി തോന്നി ഒന്നും നൽകുന്നില്ല, തോന്നിയൊന്നും പോലും അവൾക്ക് ഇല്ല. അവൾ സ്വയം ബോധ്യപ്പെടുത്തി അത് അവളുടെ ഭാവനയായിരിക്കും ഭാവനയായിരുന്നുവെന്ന്. പക്ഷേ അവളുടെ കൂട്ടുകാരെ ഉണർത്താൻ അസ തടാകത്തിൽ ഒരു പഴയ ബോട്ട് അൺഡ്രിഫ്റ്റ് കണ്ടെത്തി. ഞങ്ങളെ വിരട്ടുവാനുള്ള ഒരു കഥയാണിത്, കാർലോസ് പറഞ്ഞു. പക്ഷേ അദ്ദേഹത്തിന്റെ ചവിട്ട് അന്ന് രാത്രി ചൂഷണ തടാകം മറയ്ക്കാൻ ആരംഭിച്ചു. പിറുപിറുപ്പ് എന്നത്തേക്കാളും ഉച്ചത്തിൽ തിരികെയെത്തി. ലോകത്തെ ഇരുട്ടിലേക്ക് കടക്കുവാൻ കഴിഞ്ഞില്ല. മൂടൽമഞ്ഞിൽ മങ്ങിയ വിരൽ ഉപയോഗിച്ച് മുഖാമുഖം തന്നെ.